സർക്കാരിനെതിരായ വിവാദങ്ങളുടെ പരമ്പരയ്ക്കിടയിൽ നിയമസഭാ സമ്മേളനത്തിന് തുടക്കമായി. വയനാട്, കോഴിക്കോട് ജില്ലകളിൽ നടന്ന ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് സഭ ആദ്യ ദിനം പിരിഞ്ഞു. അതേസമയം വയനാട് ദുരന്തത്തിലെ കേന്ദ്ര സഹായം വൈകുന്നതിൽ ഭരണപക്ഷം സഭയിൽ ഒന്നും മിണ്ടിയില്ല. കൂടുതൽ വിശദാംശങ്ങളുമായി ശ്യാമപ്രസാദ് ചേരുന്നുണ്ട്. ശ്യാമപ്രസാദ്, ഭരണപക്ഷം ഒന്നും മിണ്ടിയിട്ടില്ല, പക്ഷേ പ്രതിപക്ഷം ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. വിശദാംശങ്ങൾ.
രാജേഷ്, പതിനഞ്ചാം കേരള നിയമസഭയുടെ പന്ത്രണ്ടാം സമ്മേളനത്തിനാണ് ഇന്ന് തുടക്കമായിരിക്കുന്നത്. രാവിലെ ഒൻപത് മണിയോടുകൂടി സഭ ചേർന്നപ്പോഴേക്കും വയനാടിനെ ഓർത്തായിരുന്നു സഭ ആ ചരമോപചാരം അർപ്പിക്കുന്ന നടപടിക്രമങ്ങളിലേക്ക് ആദ്യം കടന്നത്. ഇതിൽ കേരളത്തിൻ്റെ വലിയ സമാനതകളില്ലാത്ത വലിയൊരു ദുരന്തമാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഒപ്പം തന്നെ ദുരന്തത്തിൽപ്പെട്ടവരുടെ ഒപ്പം നിൽക്കുന്നുവെന്നായിരുന്നു സ്പീക്കറുടെ മറുപടി. എന്നാൽ അതിൽ നിന്നെല്ലാം വിഭിന്നമായി ഭരണപക്ഷം ഏറ്റെടുക്കേണ്ട പറയേണ്ട ഒരു റോളായിരുന്നു ഇത്തവണ പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തത്. കേന്ദ്ര വിമർശനമായിരുന്നു, ഈ കേന്ദ്ര സഹായം വൈകുന്നതിൽ വിമർശനമായിരുന്നു നിലവിൽ പ്രതിപക്ഷ നേതാവ് സഭയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തി ഇത്തരത്തിൽ വാക്കുകൾ കൊണ്ട് സഭയെ അറിയിക്കുകയും ചെയ്തത്. എന്തായാലും ഭരണപക്ഷത്തു നിന്ന് ഒരാൾ പോലും കേന്ദ്ര സഹായം വൈകുന്നതിൽ വിമർശനം ഉന്നയിക്കാത്ത ഘട്ടത്തിൽ കൂടിയായിരുന്നു പ്രതിപക്ഷം ഈ റോൾ ഏറ്റെടുത്തുകൊണ്ട് രംഗത്തെത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായത്. എന്തായാലും ഇത്തരത്തിൽ സഭയ വയനാടിനെ ഓർത്ത് ഇന്ന് സഭ ഇന്നത്തേക്ക് പിരിയുകയും ചെയ്തു. ചരമോപചാരം അർപ്പിച്ച സഭ പിരിഞ്ഞു. എന്തായാലും ഈ പതിനഞ്ചാം കേരള നിയമസഭ ഇനി പ്രക്ഷുബ്ധമാകാനിരിക്കുന്നത് തിങ്കളാഴ്ചയോടുകൂടിയാണ്. എന്തായാലും സർക്കാരിനെ കടന്നാക്രമിക്കാനായിട്ട് പ്രതിപക്ഷം ഒട്ടേറെ ആയുധങ്ങൾ കരുതി വച്ചിരിക്കുന്നു. ഒപ്പം ഭരണപക്ഷത്തു നിന്ന് പ്രതിപക്ഷത്തെ എങ്ങനെ പ്രതിരോധിക്കണമെന്നുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനുള്ള നടപടിക്രമങ്ങളിലേക്ക് പോകുന്നു. എന്തായാലും പ്രധാനപ്പെട്ട പി വി അൻവർ ഉയർത്തിവിട്ട ആരോപണങ്ങൾ, A D G P R S S വിവാദ കൂടിക്കാഴ്ച, ഒപ്പം തന്നെ ഏറ്റവും ഒടുവിൽ എത്തി നിൽക്കുന്ന മലപ്പുറം പരാമർശം, ഒപ്പം തന്നെ പി ആർ ഏജൻസിയെ സംബന്ധിച്ചുള്ള വിവാദങ്ങളെല്ലാം തന്നെ ഒരു ഘട്ടത്തിൽ നിൽക്കുമ്പോൾ സർക്കാർ ഇതിനെ എങ്ങനെ പ്രതിരോധിക്കുമെന്നാണ് ഇനി സഭയിലൂടെ കണ്ടറിയേണ്ടത്. പ്രതിപക്ഷത്തിനും ആകാംക്ഷയുണ്ട്. പ്രധാനമായും എ ഡി ജി പി വിഷയത്തിൽ പ്രതിപക്ഷത്തിനെ അടക്കം ഇത്തരത്തിൽ പറയുമ്പോൾ, അതായത് ഒരു വ്യക്തമായൊരു മറുപടി നൽകാതെ ഭരണപക്ഷം മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ സഭയിൽ എന്ത് മറുപടിയായിരിക്കും വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രിയും സർക്കാരും നൽകുക എന്നതാണ് പ്രതിപക്ഷവും ഇനി ഉറ്റുനോക്കുന്നത്. എന്തായാലും തിങ്കളാഴ്ച സഭ ഇനി ചേരുക.